ദാ ആ കാണുന്ന കേവ് കണ്ട, ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ അഞ്ച് മണിക്കൂറെങ്കിലും എടുക്കും പുറത്തെത്താൻ. ഇത് ഈ ഗുഹയുടെ ഭൂമിക്ക് പുറത്തേക്ക് കാണുന്ന വെറും ഒരു എൻട്രൻസ് ആണ്. ഈ എൻട്രൻസിലൂടെ കയറിയാൽ നമ്മൾ എത്താൻ പോകുന്നത് ഭൂമിക്കടിയിലേക്ക് നാല് കിലോമീറ്ററോളം നീളത്തിൽ പരന്ന് കിടക്കുന്ന ഒരു കേവ് സർക്യൂട്ടിനുള്ളിലേക്കായിരിക്കും. അതിൽ കാൽ ഭാഗത്തോളം ഏരിയയിൽ വെള്ളമുണ്ട്. മഴക്കാലത്ത് ഈ ഗുഹ മുഴുവൻ വെള്ളം നിറയും. ആ സമയത്ത് ഈ ഗുഹയിൽ ഇറങ്ങുന്നത് സൂയിസൈഡ് ആയിരിക്കും. എന്നാൽ ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് വെള്ളം കുറവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിൽ ഇറങ്ങാൻ പോവുകയാണ്. ഉള്ളിലേക്ക് നോക്കുമ്പോൾ കാണാലോ, ഇനി അങ്ങോട്ട് സൂര്യപ്രകാശം കടക്കില്ല. അതുകൊണ്ട് നമ്മൾ രണ്ട് ഫ്ലാഷ് ലൈറ്റും ഹെൽമെറ്റും ഉപയോഗിച്ചാണ് ഉള്ളിലേക്ക് പോകുന്നത്. കുറച്ച് സ്റ്റാമിന വേണം, കുറച്ച് ധൈര്യം വേണം, പിന്നെ അധികം തടി ഉണ്ടാവരുത്, അതായത് വണ്ണം. ഇത്രയും കണ്ടീഷൻസ് സെറ്റ് ആണെങ്കിൽ ഇതിനകത്ത് ഇറങ്ങാം. തടിയെ പറ്റി പറയാൻ കാരണം വളരെ വളരെ നാരോ പാസേജുകളാണ് ഇതിനകത്ത്. കിടന്ന് ഇഴഞ്ഞു വേണം പോകാൻ. അപ്പൊ കുറച്ച് വണ്ണമുള്ള ആളാണെങ്കിൽ അവിടെ സ്റ്റക്കായി നിൽക്കും, മുന്നോട്ട് പോകാൻ പറ്റില്ല. എല്ലാം കറക്റ്റായിട്ട് പോയാൽ ഒരു നാലോ അഞ്ചോ മണിക്കൂർ കൊണ്ട് നമ്മൾ ഈ കേവ് കീഴടക്കും.